നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് mobile ഫോണിനകത്തുള്ള ഒരു മികച്ച സെറ്റിങ്സ് ആണ്. അതായത് നമ്മുടെ mobile ഫോൺ നമ്മളറിയാതെ പല കാര്യങ്ങളും mobile ഫോണിനകത്ത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വൈഫൈ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ ആണെങ്കിലും bluetooth ആണെങ്കിലും അങ്ങനെ ഒരുപാട് സെറ്റിങ്സുകൾ നമ്മുടെ mobile ഫോണിൽ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ mobile ഫോൺ നമ്മൾ ഉപയോഗിക്കാഞ്ഞാൽ പോലും നമുക്ക് battery പെട്ടെന്ന് തീർന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൻ്റെ സ്പീഡ് കൂട്ടാൻ സാധിക്കുന്ന ഒരു സെറ്റിങ്സ്. ആ സെറ്റിങ്സ് നമ്മൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ mobile ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് നിങ്ങൾക്ക് മികച്ച സ്പീഡിൽ നിങ്ങളുടെ mobile ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും. അതായത് നമ്മളൊരു വർഷമൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയൊരു mobile ഫോൺ ആണെങ്കിൽ വളരെ സ്ലോ ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുക. അപ്പോൾ അത് നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് വളരെ വേഗത്തിൽ ഉപയോഗിക്കാനും ഫങ്ഷൻസുകളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ചെറിയൊരു സെറ്റിങ്സ്. ആ സെറ്റിങ്സ് ഏതാണെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തോട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ mobile ഫോണിൻ്റെ സെറ്റിഗ്സ് ഓപ്പൺ ചെയ്യാണ്. സെറ്റിഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സിൻ്റെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും battery ആൻഡ് ഡിവൈസ് കെയർ എന്നുള്ള ഒരു ഓപ്ഷൻ. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചില mobile ഫോണിൽ battery എന്ന് മാത്രമേ കാണുള്ളൂ. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസിലേക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് ബ്ലൂ കളറിൽ ഒപ്റ്റിമൈസ് now എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ദാ നമ്മുടെ mobile ഫോണിലെ എല്ലാ ഫീച്ചറുകളും ഓരോന്ന് സ്കാൻ ചെയ്തുകൊണ്ട് ഹൈ battery യൂസേജ് ചെയ്യുന്ന ആപ്പുകളും ഡിറ്റക്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഏതെങ്കിലും ക്രഷായിട്ടുള്ള ആപ്പുകളുണ്ടെങ്കിൽ അത് ഡിറ്റക്റ്റ് ചെയ്ത് തരികയും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും ആപ്പുകൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ക്ലോസ് ആക്കി തരികയും വൈറസ് ഉണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്ത് തരികയൊക്കെ ചെയ്യും. ഇങ്ങനെ ഇതെല്ലാം ഇതെല്ലാം സ്കാൻ ചെയ്ത് ക്ലിയർ ചെയ്ത് തരുമ്പോൾ നമ്മുടെ mobile ഫോൺ നല്ല മികച്ച സ്പീഡിൽ വർക്ക് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗം നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഡൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്താൽ പിന്നെ നിങ്ങളുടെ mobile ഫോണിൻ്റെ ഓരോ ഫീച്ചറുകളും എങ്ങനെ വർക്ക് ചെയ്യുന്നു, എത്ര ശതമാനം നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്പീഡ് കൂടി, മറ്റ് ഫങ്ഷൻസുകളൊക്കെ എത്രത്തോളം നിങ്ങൾ ഉപയോ mobile ഫോൺ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള ഒരു ഷെഡ്യൂൾ ഇവിടെ കാണാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്, നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഈ സെറ്റിങ്സ് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇല്ലാത്തവർ നിങ്ങളുടെ mobile ഫോൺ ഏതാണെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്യുക. ഇത് സാംസങ് mobile ഫോണിലാണ് കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.